ഇന്ത്യൻ പോപ്പ് സംഗീതത്തെ ജനപ്രിയമാക്കിയ ഉഷ ഉതുപ്പിന് ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പിനെ നഷ്ടപ്പെട്ടു. ഗായികയുടെ ഭർത്താവ് കൊൽക്കത്തയിൽ വെച്ചാണ് അന്തരിച്ചത്. വീട്ടിൽ ടിവി കാണുമ്പോൾ അസ്വസ്ഥതയുണ്ടെന്ന് 78-കാരി പരാതിപ്പെട്ടതായി വാർത്താ ഏജൻസി ഉദ്ധരിച്ച് അവരുടെ കുടുംബം പറഞ്ഞു. ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരിച്ചതായി മെഡിക്കൽ വിദഗ്ധർ അറിയിച്ചു. ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്ന് കുടുംബാംഗങ്ങളും പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം തേയിലത്തോട്ട വ്യവസായത്തിലെ അംഗമായ ജാനി ചാക്കോ ഉതുപ്പ് 1970കളുടെ തുടക്കത്തിൽ ട്രിൻകാസ് എന്ന ഐതിഹാസിക നിശാക്ലബ്ബിൽ വെച്ചാണ് ഉഷയെ ആദ്യമായി അറിയുന്നത്. ഉഷയെ കൂടാതെ സണ്ണി എന്ന മകനെയും അഞ്ജലി എന്ന മകളെയും അദ്ദേഹം ഉപേക്ഷിച്ചു. ആധുനിക സംഗീത വ്യവസായത്തിൽ 9-ാം വയസ്സിൽ തുടങ്ങിയ ഈ മുതിർന്ന സംഗീതജ്ഞ അറിയപ്പെടുന്ന വ്യക്തിയാണ്. പരേതനായ രാമുവിനെയാണ് ഉഷ ഉതുപ്പ് നേരത്തെ വിവാഹം കഴിച്ചത്. അവർ ഇപ്പോൾ താമസിക്കുന്നത് പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലാണ്. പ്രശസ്ത ബോളിവുഡ് ട്യൂണുകൾ ഉൾപ്പെടെ നിരവധി ഭാഷകളിൽ പാടിയതിന് അവർ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും 1969-ൽ ചെന്നൈയിലെ ഒരു ചെറിയ നിശാക്ലബ്ബിൽ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടാണ് അവർ തന്റെ സംഗീത ജീവിതം ആരംഭിച്ചതെന്ന് കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. സംഗീതരംഗത്തെ അവരുടെ സേവനങ്ങൾക്കുള്ള അംഗീകാരമായി ഉഷ ഉതുപ്പിന് ഈ വർഷം ആദ്യം മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ ലഭിച്ചിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.